നമസ്കാരം. ഒരാവശ്യവുമില്ലാതെ അനാവശ്യമായി ചില പ്രസ്താവനകളും ചില പരാമർശങ്ങളുമൊക്കെ നടത്തുകയും ചെയ്യുന്ന ഒരു വ്യക്തി, അനവസരത്തിൽ പോലും അത് ചെയ്യാൻ മടിയില്ലാത്ത ഒരു വ്യക്തി. നമ്മുടെ രാജ്യത്ത് കുംഭമേള നടക്കുമ്പോൾ ആ കുംഭമേളയും ചൈനയുടെ എ ഐയും പറ്റിയും താരതമ്യപ്പെടുത്തുന്ന ഒരു വ്യക്തി. മുസ്ലിങ്ങളുടെ മുജാഹിദീനുകൾ നടത്തുന്ന സമ്മേളനത്തിലും അല്ലെങ്കിൽ മുജാഹിദ് ഈ മുസ്ലിം സംഘടനകളുടെ ആ മീറ്റിങ്ങിലുമൊക്കെ പോയി ഒരു ആശംസാ പ്രസംഗം നടത്തേണ്ടതിന് പകരം, അല്ലെങ്കിൽ അവിടെ ആ നടക്കുന്ന ആ സമ്മേളനത്തിന് അഭിവാദ്യം അർപ്പിക്കേണ്ടതിന് പകരം അവരെ പഴയ രാമക്ഷേത്രവും ബാബറി മസ്ജിദും അതേപോലെ തന്നെ ഗുജറാത്തും ഒക്കെ ഓർമ്മിപ്പിച്ച് അവരുടെ ഉള്ളിൽ തീ കത്തിക്കുന്ന ഒരു വ്യക്തി. ഒരു രാഷ്ട്രീയ നേതാവ് എന്നതിലുപരി ഒരു ശരാശരി മനുഷ്യനായിട്ടിരിക്കാൻ പോലും അടിസ്ഥാനപരമായ യോഗ്യതയില്ലാത്ത, അങ്ങേയറ്റം ഞാൻ കണ്ടതിൽ അങ്ങേയറ്റം വിഷം നിറഞ്ഞ ഒരു രാഷ്ട്രീയക്കാരൻ, അതുമാത്രമാണ് John Brittas എന്ന മാധ്യമപ്രവർത്തകൻ. അദ്ദേഹം സി പി എമ്മിൻ്റെ ലേബലിലാണ് ഇപ്പോൾ എം പി ആയിരിക്കുന്നത്, രാജ്യസഭ എം പിയാണ്. ഒരു സിനിമയിലെ ഒരു കഥാപാത്രം, ഒരു സിനിമയിലെ ഒരു കഥാപാത്രമായ മുന്ന എന്ന ആ കഥാപാത്രത്തിനെ എടുത്തിട്ട് സുരേഷ് ഗോപിയെ ചൂണ്ടി പാർലമെൻറ്റിൽ അയാൾ മുന്ന എന്ന് വിളിച്ചതാണ്. അങ്ങനെ അനാവശ്യമായും അനവസരത്തിലും നിരവധി തവണ ഈ സമൂഹത്തിലേക്ക് വിഷമൊപ്പിച്ചിട്ടുള്ള ഒരു വൃത്തികെട്ട രാഷ്ട്രീയക്കാരനായിട്ടുള്ള John Brittas ഇപ്പോൾ ജീവനോടെ ഉണ്ടോ അതോ നാട് വിട്ടോ? എന്തേ അയാളുടെ വായിൽ നാക്കില്ലേ? അതോ അയാളുടെ വായിൽ വല്ല കപ്പപ്പഴവും ആരെങ്കിലും ഇടിച്ചു കയറ്റിയിരിക്കുകയാണോ? എന്താ അയാൾ ഒരു പരാമർശം പോലും നടത്താത്തത്? അയാളൊന്നുമില്ലല്ലോ ഉത്തരവാദിത്തപ്പെട്ട ഒരു രാജ്യസഭ എം പി അല്ലേ? നമ്മുടെ രാജ്യത്ത് ഇരുപത്തിയേഴ് പേരോളം മരണപ്പെട്ട ഒരു ഭീകരാക്രമണം ഉണ്ടായിരിക്കുന്നു. അതിൻ്റെ പേരെടുത്ത് പോലും അപലപിക്കണ്ട, അങ്ങനൊരു സംഭവം നടന്നിരിക്കുന്നു. എന്തെങ്കിലുമൊക്കെ മൊഴിയാമല്ലോ ഈ മഹാന്. എന്തേ മൊഴിയാത്തത്? ഉത്തരേന്ത്യയിൽ കറണ്ടടിച്ച് കറണ്ട് കമ്പിയിൽ ഒരു കാക്ക ചത്ത് കിടന്നാൽ പോലും അതിൻ്റെ പിന്നിൽ സംഘപരിവാർ ഫാസിസമാണ് എന്ന് പറയാൻ മടിയില്ലാത്ത ജോൺ ബ്രിട്ടാസിനെ പോലുള്ള കൊടും വിഷങ്ങളെ ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. വേണ്ടതിനും വേണ്ടാത്തതിനുമൊക്കെ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ വന്നിട്ട് അഭിപ്രായ പ്രകടനം നടത്തുന്ന ഒരുവൻ നമ്മുടെ രാജ്യം രോഷത്തിലും ദുഃഖത്തിലും നിൽക്കുന്ന ഒരു സമയത്ത് വന്നിട്ട് അത് ചെയ്തവരെ പറ്റിയോ ചെയ്യിച്ചവരെ പറ്റിയോ പോലും ഒരു പരാമർശം പോലും നടത്താതെ എവിടെയോ പോയി ഭീരുവിനെ പോയി ഒളിച്ചിരിക്കുകയാണ് John Brittas എന്ന് പറഞ്ഞ ആ രാഷ്ട്രീയത്തിലെ കൃമി കീടം. അയാളും അയാളെ അതിലും വലിയ ഭാഷയുണ്ടെങ്കിൽ അത് വേണം വിശേഷിപ്പിക്കാൻ. ഞാൻ എൻ്റെ ഇതുവരെയുള്ള ജീവിതത്തിൽ കണ്ട ഏറ്റവും ക്രൂക്കഡായിട്ടുള്ള, ഏറ്റവും കുടില ബുദ്ധിയുള്ള, സമൂഹത്തിൽ അത് അന്തഛിദ്രമുണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി മാത്രം ഓരോ വാക്കുകളും പറയുന്ന ഒരു വ്യക്തി. അതിനപ്പുറം ഒന്നുമല്ല John Brittas. അയാൾ മരിച്ചുപോയോ എനിക്കറിയില്ല. അയാൾ ജീവനോട് ഇരിപ്പുണ്ടോ? ഉണ്ടെങ്കിൽ എന്തെങ്കിലും മൊഴിയേണ്ടതായിരുന്നു. അതോ ഈ ജിഹാദികളുടെ ഉച്ഛിഷ്ടവും അമൈദ്യവും നാല് നേരത്തിന് പകരം അഞ്ചും ആറും നേരമൊക്കെ വെട്ടി വിഴുങ്ങി ഈ സുരേഷ് ഗോപി പറഞ്ഞ പോലുള്ള ഡയലോഗ് പറയേണ്ടി വരും. എവിടെങ്കിലും പോയി തറ്റ് കിടക്കുകയാണോ മുതൽ? എന്തേ ഒന്നും പറഞ്ഞില്ലല്ലോ. എം എ ബേബി പോലും എന്തെങ്കിലും പൊട്ടത്തരോ വിവരക്കേടൊക്കെ വിളിച്ച് പറഞ്ഞിരുന്നു. കാശ്മീരിൽ സുരക്ഷയില്ല എന്ന് പറഞ്ഞു. എം എ ബേബി അത് പറയുമ്പോൾ അവരുടെ രണ്ട് എം എൽ എമാർ കാശ്മീരിലാണ്, മുകേഷും ആൻസലിനും. സുരക്ഷയില്ലാത്ത കാശ്മീരിലാണ് അവർ പോയത് എന്ന് ചോദിക്കണം. ഇവരോട് നമ്മൾ തിരിച്ചു ചോദിക്കേണ്ട ഒരു കാര്യമില്ല. കമ്മ്യൂണിസ്റ്റുകാരനാണോ? വിവരം ലെവലേശം കാണില്ല. അതിൻ്റെ കൂടെ ഒടുക്കത്തെ കുത്തിത്തിരിപ്പും സമൂഹത്തിൽ അന്തഛിദ്രം ഉണ്ടാക്കാനുള്ള കുബുദ്ധിയും ഇതെല്ലാം കൂടെ ആറ്റിക്കുറുക്കി ചേർന്നാൽ അതിൻ്റെ പേരാണ് John Brittas.